Hello friends, welcome back to Arjun's Travel Diaries. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുവിശേഷങ്ങൾ എന്നും പറഞ്ഞിട്ട് കുറച്ച് വ്ലോഗുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യണം. അത് നമ്മുടെ നാട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെ നാട്ടുവിശേഷങ്ങൾ എന്ന് പറയുന്നൊരു വ്ലോഗ് ചെയ്യുമ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം നാട് തന്നെ ചെയ്യാമെന്ന് കരുതി. എൻ്റെ സ്വന്തം നാടായിട്ടുള്ള ആ, പത്തനംതിട്ട ജില്ലയിലെ റാന്നിക്കടുത്തുള്ള പെരുമ്പെട്ടി എന്ന് പറയുന്ന സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് റാന്നിയോട് ചേർന്ന് തന്നെ, റാന്നിയിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ മാറിയുള്ള ചെറിയൊരു ഏഹ്, ഗ്രാമപ്രദേശമാണ് ഈ പെരുമ്പെട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഈ പെരുമ്പെട്ടിയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഏഹ്, പെരുമ്പെട്ടി ജംഗ്ഷൻ. ചെറിയൊരു ജംഗ്ഷനാണ് ഇതൊരു ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ ഇവിടെ ചെറിയൊരു ജംഗ്ഷനാണ്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു വളരെ പഴക്കം ചെന്ന ഒരു ബിൽഡിംഗ് ആണ്. അപ്പൊ ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് ചെറിയൊരു ജംഗ്ഷനാണ്, എന്നാലും നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ നമുക്ക് കിട്ടും. പണ്ടുകാലത്ത് ഇതിലും ചെറിയൊരു ഏഹ്, ജംഗ്ഷനാണ്. അതിപ്പം കുറച്ച് ഡെവലപ്പ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, കുറച്ച് കടകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ റോഡ് ഏഹ്, നമ്മുടെ ഏഹ്, ചാലാപ്പുഴയിൽ നിന്നും ചുങ്കപ്പാറയിലേക്ക് ഏഹ്, പോകുന്ന റോഡാണ്. ഇത് നേരെ പോകുന്നത് ഏഹ്, ചുങ്കപ്പാറയിലേക്കാണ്. സംഭവം പത്തനംതിട്ട ജില്ലയാണെങ്കിലും ഏഹ്, നമ്മുടെ ഇവിടെ കോട്ടയത്തേക്ക്, അത് കോട്ടയം ജില്ലയുടെ ബോർഡറിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ തന്നെ ഏഹ്, ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്കൊരു ഏ- ഏഴെട്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ റാന്നി ടൗൺ ആണ്. ഏഹ്, റാന്നിയാണ് നമ്മുടെ ഏറ്റവും ഏഹ്, അടുത്തുള്ള ടൗണും. അതുപോലെ തന്നെ നമ്മുടെ ജംഗ്ഷനിൽ ഒരു ഏഹ്, ജനമൈത്രി പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മറ്റു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വലിയ രീതിയിലൊന്നുമില്ല. ഈ കാട് പിടിച്ച് കിടക്കുന്നതായിരുന്നു ഏഹ്, പെരുമ്പട്ടിയിലെ ചന്ത. പണ്ട് ഏഹ്, ഇറച്ചി, മീന്, പച്ചക്കറി എല്ലാം കച്ചവടം ചെയ്തിരുന്ന ഒരു ചന്തയായിരുന്നു ഇത്. അപ്പൊ ഇവിടെ ഇപ്പം അതിന്റെ ഒരു അവശേഷിപ്പ് പോലും കാണാനില്ല. ഫുള്ള് കാടൊക്കെ പിടിച്ച് ഇവിടെ കുറച്ച് ബിൽഡിംഗ് പോലൊക്കെ പണിതിട്ടുണ്ടായിരുന്നു ഇതൊക്കെ കച്ചവടമൊക്കെ നടത്താൻ വേണ്ടി. അതെല്ലാം പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഇതൊരു ചന്തയായിരുന്നത് പോലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പറയില്ല, ആ രീതിയിലായി. പണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും, നമുക്ക് വീട്ടിലോട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടുമായിരുന്നു. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ ചെറിയ രീതിയിലുള്ള കച്ചവടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് മുമ്പ് വലിയ ചന്തയായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ അതിന്റെ യാതൊരു അവശേഷിപ്പുകളും ഇവിടെ ഇല്ല. ഈ പെരുമ്പെട്ടി എന്ന് പറയുന്നത് ഒരു സൈഡ് ഫുള്ള് മലകളാണ്. അതായത് നമ്മുടെ പൊന്തമ്പുഴ വനത്തിന്റെ ഒരു എൻഡ് ഈ പെരുമ്പെട്ടിയാണ്. നമ്മൾ ഈ കാണുന്നത് ഒരു ഫോറസ്റ്റ് ആണ്. അതുപോലെ ഇവിടെ ഈ ഫോറസ്റ്റ് ഏരിയ ഇവിടെ കൊണ്ട് ഏഹ്, തീരുകയാണ്. ഇതിനപ്പുറത്തോട്ട് ആൾക്കാരൊക്കെ ഏഹ്, താമസിക്കുന്ന ഏഹ്, സ്ഥലങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഈ പൊന്തമ്പുഴ ഫോറസ്റ്റ് ഇവിടെ കൊണ്ട് ഏഹ്, തീരുകയാണ്. അപ്പൊ ഈ പെരുമ്പെട്ടിയുടെ ഒരു നല്ലൊരു ശതമാനവും ഏഹ്, അതായത് ഈ ഒരു അതിരായിട്ട് വരുന്നെല്ലാം ഫോറസ്റ്റ് ഏരിയയാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ വന്യജീവികളുടെ ഏഹ്, ശല്യമൊക്കെ ഒരുപാടുണ്ട്. ഈ കാട്ടുപന്നി, അതുപോലെ തന്നെ കുറുക്കന്, ഏഹ്, കൊരങ്ങന്, അതുപോലെ ഇതിന്റെയൊക്കെ ശല്യം ഏഹ്, വളരെയധികം ഉണ്ട്. ഇവിടെ ഏഹ്, കൃഷിക്കാരൊക്കെ ഏഹ്, നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ പന്നിയുടെ ഏഹ്, ശല്യം, അതുപോലെ തന്നെ കൊരങ്ങന്റെ ശല്യമൊക്കെ.
ഈ കാണുന്നതാണ് ജണ്ട. അതായത് നമ്മുടെ ഫോറസ്റ്റിന്റെ അതിര് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ജണ്ട വെച്ചിട്ടാണ്. അപ്പൊ ഇതുകൊണ്ട് ഇവിടെ കൊണ്ട് നമ്മുടെ ഫോറസ്റ്റ് തീരുകയാണ്. അപ്പൊ നമ്മുടെ ഈ പെരുമ്പെട്ടി എന്ന് പറയുന്നത് ശരിക്കും കാണാൻ അടിപൊളി ഭംഗിയുള്ള സ്ഥലമാണ്. ഈ കാണുന്നത് ഈ പെരുമ്പെട്ടിലെ തന്നെ ഒരു പഴയൊരു നാട്ടുവഴിയാണ്. അതായത് കോൺക്രീറ്റ് ഒന്നും ടാറും ഒന്നും ചെയ്യാത്ത പഴയൊരു നാട്ടുവഴിയാണ്. അപ്പൊ രണ്ട് സൈഡിലും തെങ്ങും ഒക്കെ ആയിട്ട് ഇത് കാണാൻ വളരെയധികം നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് ഇവിടെ. പണ്ടിവിടെ രണ്ട് സൈഡിലും നെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ കപ്പയും വാഴയൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കൃഷി. അപ്പം പെരുമ്പട്ടിയിലെ ഏറ്റവും കാണാൻ വളരെ ഭംഗിയുള്ളൊരു സ്ഥലം ഇത് തന്നെയാണ്. അത് പഴയ നമ്മുടെ ഈ നാടൻ ഗ്രാമങ്ങളുടെയൊക്കെ ആ ഒരു ഭംഗിയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ പാലക്കാടൊക്കെ പോയി കഴിയുമ്പം കാണുന്ന ചില ഗ്രാമങ്ങളൊക്കെ പോലെയാണ് ഈ ഒരു ഏരിയ, പെരുമ്പട്ടിയുടെ ഈ ഒരു ഏരിയ കാണാൻ വേണ്ടി. അത് വളരെ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് ഇവിടെ. ഈ കാണുന്നത് ഒരു നാട്ടുവഴിയാണ്. ഇതിന്റെ രണ്ട് സൈഡിലും കാണുന്ന റബ്ബർ ഇവിടെ പണ്ട് നെല്ലായിരുന്നു. ഇപ്പം രണ്ട് സൈഡിലും റബ്ബറാണ്. പാടമൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഇപ്പൊ ഇവിടെ റബ്ബറാണ് കൃഷി ചെയ്യുന്നത്. ഇനി നമ്മൾ പോകുന്നത് പെരുമ്പട്ടിയിലെ അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ഒരു ചിറയിലേക്കാണ്. അതായത് ഇവിടെ നമുക്ക് വലിയൊരു ചിറയുണ്ട്. ചിറ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്തിന്റെ വലിയൊരു ഇതിനെയാണ് നമ്മൾ ചിറ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ പെരുമ്പട്ടിയിലെ ചിറ. അത്യാവശ്യം നല്ല വീതിയും നീളവും ഒക്കെ ഉള്ള ഒരു ചിറയാണ് ഇവിടുത്തെ. ഈ അമ്പലത്തിലെ ആറാട്ടൊക്കെ നടക്കുന്നത് ഈ ചിറയിലാണ്. അമ്പലത്തിന്റെ ആറാട്ടിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ചിറ യൂസ് ചെയ്യുന്നത്. പായലൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്കിപ്പോ ഇവിടെ ഇറങ്ങി കുളിക്കാനോ ഒന്നും പറ്റത്തില്ല. എന്നാലും ഇത് കാണാൻ വേണ്ടി പായലൊക്കെ പിടിച്ച് കിടക്കുമ്പോഴാണല്ലോ തന്നെ കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. ഈ തോട് പെരുമ്പട്ടി ജംഗ്ഷനിലൂടെ ഒഴുകി വരുന്ന ഒരു തോടാണ്. പണ്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇവിടൊക്കെ വന്നായിരുന്നു കുളിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലുള്ള ഈ കൃഷി സ്ഥലങ്ങളിലേക്കൊക്കെ വെള്ളമൊക്കെ എടുത്തിരുന്നത് പ്രധാനമായിട്ടും ഈ തോട്ടിൽ നിന്നാണ്. അപ്പൊ നമ്മൾ ഈ പോകുന്നത് ഇപ്പൊ പോകുന്നത് ഈ തോട്ടില് പണ്ടത്തെ കാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബണ്ടുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ തോടിന്റെ വരമ്പത്തൂടെയൊക്കെയാണ് പണ്ട് കാലത്ത് നമ്മൾ സ്കൂളിൽ പോകാനും ഒക്കെ പൊക്കോണ്ടിരുന്നത്. ഇപ്പം നമുക്ക് അത്രയ്ക്ക് നടക്കാനൊന്നും പറ്റിയ ഒരു സാഹചര്യത്തിലല്ല ഈ രണ്ട് വരമ്പും കിടക്കുന്നത്. അതായത് മൊത്തം പൊളിഞ്ഞൊക്കെ പോയിരിക്കുകയാണ്. നേരത്തെ ഇതുവഴിയൊക്കെ ആളുകളൊക്കെ സ്ഥിരമായിട്ട് നടന്നു പൊക്കോണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ഈ തോടിന് ഉള്ള തോട്ടിനുള്ളിലുള്ള ഒരു ബണ്ട് കാണാൻ വേണ്ടിയാണ്. പണ്ട് കാലത്ത് ഈ കൃഷിയൊക്കെ ചെയ്യുന്നവർ ഈ ബണ്ട് ബണ്ട് ക്ലോസ് ക്ലോസ് ചെയ്തിട്ടാണ് ഈ കൃഷി സ്ഥലങ്ങളിലേക്ക് വെള്ളമൊക്കെ എടുത്തോണ്ടിരുന്നത്. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ബണ്ട്. അതിന്റെ സൈഡിൽ കാണുന്നതെല്ലാം ഇപ്പൊ കപ്പ കൃഷിയാണ്. പണ്ട് അവിടെയൊക്കെ നെൽപ്പാടമായിരുന്നു. അപ്പൊ ഈ നെൽപ്പാടമായിരുന്ന സമയത്ത് ഈ കാണുന്ന ബണ്ടില് ഈ ബണ്ടില് പലക ഇങ്ങനെ ക്രോസ് ആയിട്ട് വെച്ചിട്ട് ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ടാണ് ഈ പാടത്തൊക്കെ വെള്ളമൊക്കെ എടുത്തിരുന്നത്. ഇപ്പൊ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇപ്പൊ വേസ്റ്റ് ഒക്കെ വന്ന് അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ഇപ്പൊ ആ തൂണ് മാത്രം അവിടെ നിപ്പുണ്ട്. ഇപ്പം ഈ ബണ്ടൊന്നും കെട്ടാറില്ല. കാരണം ഇപ്പൊ കപ്പയായതുകൊണ്ട് കപ്പയ്ക്ക് അധികം വെള്ളമൊക്കെ ഇങ്ങനെ ഈ തോട്ടിൽ നിന്ന് എടുക്കേണ്ട സാഹചര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ ഇപ്പൊ ഇവിടെ ഏകദേശം പണ്ടുണ്ടായിരുന്ന നെൽപ്പാടങ്ങളെല്ലാം ഇപ്പൊ കപ്പ കൃഷിയാണ്. അതുപോലെ തന്നെ വാഴ, കപ്പയൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പെരുമ്പട്ടിലെ തന്നെ ഒരു കണ്ടത്തില് ആ, പുതുതായിട്ട് കപ്പ നട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. കപ്പയാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കൃഷി. അതായത് എവിടെ നോക്കിയാലും നമുക്ക് കപ്പ കാണാൻ വേണ്ടി പറ്റും. ഇതിപ്പോ പുതുതായിട്ട് കപ്പ ആ, വ- നട്ടിട്ടേ ഉള്ളൂ. ഈ കാണുന്നത് പോതപ്പുല്ലാണ് ഈ കാണുന്ന പാടത്ത് നട്ടിരിക്കുന്നത്. ആ വേലിയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. കവുങ്ങിന്റെ തടി കൊണ്ടാണ് ഈ വേലിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വഴികളൊക്കെ കാണുമ്പം വളരെ ഭംഗിയാണ് കാണാനായിട്ട്. കാരണം ഈ നാട്ടുവഴികളൊന്നും കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടില്ല. പഴയ പോലെ തന്നെ പുല്ലൊക്കെയാണ് ഇവിടെ. അപ്പൊ ഇത് കാണാൻ തന്നെ നമുക്ക് വളരെയധികം ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇത് ജാതിയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ മിക്ക തോട്ടങ്ങളിലും ആ, ജാതിയുണ്ട്. ജാതിയും കാപ്പിയൊക്കെ മിക്ക തോട്ടങ്ങളിലും ഇവിടുത്തെ നമ്മൾ കാണാറുണ്ട്. ഈ കാണുന്ന കപ്പയൊക്കെ ഏകദേശം പറിക്കാറായിട്ട് നിൽക്കുന്നതാണ്, വലുതായിട്ടുണ്ട്. ഇതൊക്കെ ഉടനെ തന്നെ ഏഹ്, പറിക്കാനായിട്ട് നിൽക്കുന്ന കപ്പകളാണ്. അതേപോലെ തന്നെ ഈ തോട്, ഈ തോടിന് കുറുകെ ഏഹ്, നമ്മുടെ ഈ നാട്ടിലൊക്കെ ഈ പാലമൊക്കെ വരുന്നതിന് മുമ്പ് തോടിന് കുറുകെ ദാ ഇതുപോലെയുള്ള തടികളൊക്കെ ഇട്ടാണ്, ഇത് കവുങ്ങും അതുപോലെ തന്നെ വേറെ തടിയൊക്കെ ഇട്ടിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. അപ്പൊ ഇതുവഴിയാണ് നമ്മൾ ക്രോസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ തോടിന് കുറുകെ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഇതുവഴിയായിരുന്നു. ഇപ്പൊ മിക്ക സ്ഥലങ്ങളിലും പാലമൊക്കെ ആയി. എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇതിപ്പോഴും കാണാൻ വേണ്ടി സാധിക്കും. ഇതും അതുപോലെ തന്നെ ഒരു ഏഹ്, നാട്ടുവഴിയാണ്. ഏഹ്, വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ പഴയ പോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഉള്ള നാട്ടുവഴിയാണ്. ഇതിന്റെ ഒരു സൈഡ്, ഈ തോടിനോട് ചേർന്നുള്ള സൈഡിലെല്ലാം കൃഷിയാണ്. ഈ തെങ്ങ്, വാഴ, ഏഹ്, കപ്പ, അതുപോലെ തന്നെ പയറ്, അങ്ങനെ ഒരുപാട് കൃഷികളൊക്കെ, പാവയ്ക്ക, അങ്ങനെ ഒരു സത്യം പറഞ്ഞ ഒരു പച്ചക്കറി കടയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ ഇവിടെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. അത് ഓരോ കൃഷി സ്ഥലത്തും ഓരോ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വാഴയാണെങ്കിൽ ചിലയിടത്ത് പയറ്, പാവയ്ക്ക, പടവലം, അങ്ങനെ എല്ലാം നമ്മുടെ ഇവിടെ ഈ പെരുമ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. കപ്പയാണ് ഇവിടുത്തെ പ്രധാന കൃഷിയെങ്കിലും ഏഹ് വാഴയും അതുപോലെ തന്നെ നല്ല രീതിയിലെല്ലാം മിക്കവാറും കണ്ടങ്ങളിലൊക്കെ ഏഹ് വാഴയും നട്ടിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രധാന കൃഷിയായിട്ടുള്ള ഈ റബ്ബർ, നമുക്ക് ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉയർന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ ഈ ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം മെയിനായിട്ട് റബ്ബറാണ് ഏഹ് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ റബ്ബർ കൂടാണ്ട് നേരത്തെ ഏഹ് ഈ കൈതച്ചക്ക അതിന്റെ കൃഷിയും ഉണ്ടായിരുന്നു. ഇപ്പം കൂടുതലായിട്ടും റബ്ബറാണ് കാണാറുള്ളത്. നമ്മൾ ഈ നാട്ടിൽ നിന്നൊക്കെ മാറി ഏഹ് പല സ്ഥലങ്ങളിലൊക്കെ പോയി താമസിക്കുമ്പോൾ ശരിക്കും നമുക്ക് മിസ് ചെയ്യുന്നത് ഇതൊക്കെ തന്നെയാണ്, ഈ കാഴ്ചകളൊക്കെ തന്നെയാണ്. ഇത്രയും ഭംഗിയുള്ള ഈ പച്ചപ്പൊക്കെ നിറഞ്ഞ നമ്മുടെ നാട് തന്നെയാണ് നമ്മൾ എവിടെ പോയാലും നമുക്ക് മിസ് ചെയ്യുന്നൊരു കാഴ്ച. ഈ കാണുന്നത് നമ്മുടെ അ- അമ്പലക്കുളമാണ്. അത് പണ്ട് അമ്പലത്തിലെ ആറാട്ടൊക്കെ നടന്നുകൊണ്ടിരുന്ന കുളമാണ്. ഇതിപ്പോ ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഈ ഫോട്ടോയിൽ കാണുന്ന പണ്ട് ഈ കുളം നല്ല രീതിയിലൊക്കെ കിടന്നപ്പോ ഞങ്ങളെല്ലാവരും ഇവിടെ കുളിക്കാൻ വേണ്ടി, കൂട്ടുകാരെല്ലാം ഇവിടെ കുളിക്കാൻ വേണ്ടിയൊക്കെ വരുമായിരുന്നു. ഇപ്പം ഏഹ്, കുറച്ച് ഏഹ്, കാലമായിട്ട് ഇത് യൂസ് ചെയ്യുന്നില്ല ഈ കുളം. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ കുളിക്കാനായിട്ടൊന്നും പറ്റത്തില്ല. അവിടെ ആയിട്ടൊരു കാവൊക്കെ ഉണ്ട്. ഈ കുളത്തിലായിരുന്നു പണ്ട് ഏഹ്, കുട്ടിക്കാലത്തൊക്കെ നമ്മൾ നീന്തൽ പഠിക്കാനൊക്കെ വന്ന് ചാടിക്കൊണ്ടിരുന്നതൊക്കെ ഇവിടെയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം പണി കഴിപ്പിച്ചതാണ് നമ്മുടെ ഈ പെരുമ്പട്ടിയിലെ ഗവൺമെന്റ് എൽ പി സ്കൂള്. അപ്പൊ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഒന്ന് മുതൽ നാല് വരെയൊക്കെ പഠിച്ച ഈ സ്കൂളിലാണ്. ഈ കാണുന്ന ഈ ബിൽഡിങ്ങിന്റെ അവിടെ ഒരു വോളിബോൾ കോർട്ടായിരുന്നു. അപ്പൊ ഈ വോളിബോൾ കോർട്ടിന് ഒരുപാട് വർഷങ്ങളുടെ ചരിത്രം പറയാനുള്ള ഒരു വോളിബോൾ കോർട്ടായിരുന്നു. നമ്മളെല്ലാവരും കളിച്ചു വളർന്ന കോർട്ടാണ്. ഇപ്പൊ അവിടെ ഒരു പുതിയ ഗവൺമെന്റിന്റെ സ്കൂളിന്റെ ഒരു പുതിയ ബിൽഡിംഗ് വരുവാണ്. അതുകൊണ്ട് വർഷങ്ങൾ പഴക്കമുള്ള നമ്മുടെ വോളിബോൾ കോർട്ട് നമുക്ക് എല്ലാവർക്കും ഇവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. അതിന് പകരമായിട്ട് നമ്മളിവിടെ താൽക്കാലികമായിട്ടൊരു കോർട്ടൊക്കെ പണിതിട്ട് ഇപ്പൊ ഇവിടെയാണ് കളിക്കുന്നത്. വോളിബോളിന് നല്ല ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് ഈ പെരുമ്പെട്ടി. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടെ കളിക്കുന്ന എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളത് ഒരു വോളിബോൾ കോർട്ടാണ്. ഇത് നമ്മുടെ പെരുമ്പട്ടിയിലുള്ള പബ്ലിക് ലൈബ്രറിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പണിതിട്ടുള്ള ലൈബ്രറിയാണ് ഇത്. ഏകദേശം പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങളായി ഈ ലൈബ്രറി ഇവിടെ പണിതിട്ട്. ഇതാണ് നമ്മുടെ പെരുമ്പട്ടിയിലെ ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രം. അതായത് ശിവനും മഹാവിഷ്ണുവും കൂടിയുള്ളൊരു ക്ഷേത്രമാണിത്. രണ്ട് കൊടിമരവും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തില്. പണ്ടുകാലത്ത് ഇവിടുത്തെ ശിവരാത്രി മഹോത്സവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഏരിയയിലുള്ള ഏറ്റവും വലിയൊരു ഉത്സവമായിരുന്നു ഇവിടുത്തെ ശിവരാത്രി മഹോത്സവം. ഇപ്പം നമ്മുടെ ഈ അമ്പലത്തിൽ പുതിയ കവാടമൊക്കെ പണിത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതായത് ശിവനും മഹാവിഷ്ണുവുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, പ്രധാനപ്പെട്ട പ്രതിഷ്ഠകള്. അപ്പൊ നമ്മുടെ ഈ അമ്പലം ഏകദേശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പണിതിട്ടുള്ളതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പെരുമ്പട്ടിയിലുള്ള സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി. ഇത് നമ്മുടെ പെരുമ്പട്ടി ജംഗ്ഷനിൽ നിന്നും കുറച്ച് മുകളിലേക്ക് വരുമ്പോഴാണ് ഈ പള്ളിയുള്ളത്. ഇത് പള്ളിയുടെ ഉൾവശമാണ്. ഇതിലെ മെയിൻ ഡോറൊക്കെ വളരെ ഭംഗിയുള്ള കൊത്തുപണികളൊക്കെ നടത്തിയാണ് പണിതിട്ടുള്ളത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില് പണിതിട്ടുള്ളതാണ് ഈ പള്ളി. അപ്പൊ ഇതിന്റെ ഈ ഡിസൈനൊക്കെ വളരെ ഭംഗിയോടുകൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ പെരുമ്പട്ടിയിലൊക്കെ ഒരു സംഭവം വളരെ വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സംഭവം ഞാൻ പറഞ്ഞു തരാം. ഏകദേശം ഒരു പത്ത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പള്ളിയിൽ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരു അമ്മയും അമ്മയുടെ രണ്ട് മക്കളും കൂടി ഇവിടെ വന്ന് അതിൽ മുട്ടിലിഴഞ്ഞ് വലം വെക്കുന്നതിനിടയ്ക്ക് അതിലെ ഇളയ മകള് ക്ഷീണിച്ച് ഇതാ ഈ കാണുന്ന ഈ ഈ പള്ളിയുടെ ഈ കെട്ടിലിരിക്കുകയും അതിനുശേഷം ദാ കാണുന്ന കുരിശടിയുടെ മുകളിലേക്ക് അവിടേക്ക് ആ കുട്ടി നോക്കുന്ന സമയത്ത് അവിടെ ഒരു വെളിച്ചം പോലെ കാണുകയും അങ്ങനെ ഇവിടെയുള്ള പ്രദേശവാസികളെയൊക്കെ വിളിച്ചു കൂട്ടി ആളുകളൊക്കെ ഓടിക്കൂടി ആളുകളൊക്കെ ഓടിക്കൂടിയപ്പം കുറച്ചു പേർക്കൊക്കെ അങ്ങനെ ഒരു വെളിച്ചം ഇവിടെ കണ്ടതായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം ഈ പള്ളിയിൽ കുർബാന നടക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ഇവിടെ വീണ്ടും ദൈവികമായിട്ടുള്ളൊരു പ്രസൻസ് അന്ന് ഈ കുർബാനയുടെ സമയത്ത് ഇവിടെ വന്നവർക്കെല്ലാം ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു ഹിസ്റ്ററി ഈ പള്ളിയുടെ പുറകിലുണ്ട്, നമ്മുടെ ഈ പെരുമ്പട്ടിയിലുള്ള ഈ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കാണുന്ന ഈ പള്ളി പണിതിട്ടുള്ളത്. അതിനു മുമ്പ് ഇതൊരു ഓലയൊക്കെ മേഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു പള്ളിയാണ്. അത് കത്തി നശിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പണിതിട്ടുള്ള പള്ളിയാണ് ഇത്. ഫുള്ള് കരിങ്കല്ല് കൊണ്ടാണ് ഇത് പണിതിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, അപ്പം വർഷങ്ങൾ പഴക്കമുള്ളൊരു പള്ളിയാണ് നമ്മുടെ പെരുമ്പട്ടിയിലുള്ള ഈ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി.
ഇതാണ് നമ്മുടെ പെരുമ്പട്ടിയിലെ ഏഹ്, മസ്ജിദ്. അത് നൂറുൽ ഇസ്ലാം ജമാഅത്ത് എന്ന് പറയുന്ന മസ്ജിദാണ്. അപ്പൊ നമ്മുടെ ഈ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ എല്ലാവരും വളരെയധികം സൗഹൃദപരമായിട്ട് പോകുന്ന ഒരു നാട് തന്നെയാണ് നമ്മുടെ ഈ പെരുമ്പട്ടി എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് എൻ്റെ പെരുമ്പട്ടി എന്ന ആ, നാട്ടിലെ കാഴ്ചകൾ. അപ്പൊ നാട്ടുവിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇനിയും തുടരും. ആ, നമ്മുടെ നാട്ടിലെ ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ ഇനിയും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇത്രയും മനോഹരമായ ഒരു സ്ഥലമാണ് എൻ്റെ പെരുമ്പട്ടി എന്ന് പറയുന്ന സ്ഥലം. അപ്പം ആ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ചാനൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.